ഹലോ ഗൈസ്, എല്ലാവരും പൂക്കളമൊക്കെ ഇടുന്നുണ്ടല്ലോ ഇല്ലേ? ഞാനെന്താ നാളെ രാവിലെയുള്ള പൂക്കളം ഇടാനുള്ള പൂ ഇത്തിരി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ നമ്മുടെ അടുത്ത വയലിലേക്കൊന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം വന്ന് ഞാൻ ഇവിടുന്ന് കുറച്ച് പൂക്കൾ പറിച്ചുകൊണ്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഇന്നും പതിവ് പോലെ വന്ന് അപ്പോൾ ഇവിടുന്ന് തന്നെ ഇങ്ങനെ പൂ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും പൂ എടുക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ വളരെ കുറച്ചാണ് പൂ നിൽക്കുന്നത്. ഈ ചെടിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ ചെടിയെന്ന് വെച്ചെന്നാൽ നമ്മുടെ ഇവിടെ ഈ നാട്ടിലൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ചെമ്പിൽ പോയപ്പോഴത്തേക്ക് അവിടുന്ന് തൈ കൊണ്ടുവന്നിട്ട് പിടിപ്പിച്ചതാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പൂക്കള സീസൺ ആകുമ്പോഴത്തേക്ക് പൂക്കളം ഇടാമല്ലോ എന്ന് വെച്ചിട്ടാണ് കൊണ്ടുവന്ന് നട്ടിരിക്കുന്നത്. അങ്ങനെ നിറയെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ ഈ അരികത്തുള്ളതൊക്കെ എല്ലാ ദിവസവും ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അരികത്തൊക്കെ കുറവാണ്. പിന്നെ ഞാൻ ദേ വയലിനകത്തേക്കൊന്ന് ഇറങ്ങിപ്പോവാണ്. ഇവിടെയാണെങ്കിൽ നിറയെ തൊട്ടാവാടി പിടിച്ച് കിടക്കുവാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഞാൻ കാല് വെച്ച് വെച്ച് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഈ അരികത്ത് നിൽക്കുന്ന കമ്മൽപ്പൂ നാളെ രാവിലെ ആണെങ്കിലും പറിച്ചെടുക്കാമല്ലോ. അങ്ങനെ ഞാൻ എന്താ നമ്മുടെ വയലിലേക്ക് ഇറങ്ങിയിട്ട് പായൽപ്പൂ ഒന്ന് പറിച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം സമയമായതുകൊണ്ട് ഇന്ന് വിരിഞ്ഞിരിക്കുന്ന പൂക്കളെല്ലാം വൈകുന്നേരം അങ്ങോട്ട് രാത്രിയാകുമ്പോഴത്തേക്ക് വാടിപ്പോവുമല്ലോ. അപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് അതിൻ്റെ മൊട്ട് പറിച്ചിട്ട് പോരാൻ പറഞ്ഞ്. മൊട്ടാകുമ്പോഴത്തേക്ക് നാളെ രാവിലെ വിടർന്ന് പൂവായിട്ട് കിട്ടിക്കോളുമല്ലോ എന്ന്. പക്ഷേ ഈ പായൽപ്പൂവിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ മൊട്ട് നമ്മൾ തലേദിവസം വന്ന് നോക്കുമ്പോഴത്തേക്ക് ഒട്ടും തന്നെ കാണാൻ പറ്റത്തില്ല. കാരണം ഒരു ചെറിയ രീതിയിൽ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഗ്രോത്ത് രാത്രിയിൽ പെട്ടെന്നാണ് ഇതിൻ്റെ ഗ്രോത്ത് ഉണ്ടാകുക. അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നടന്നിട്ടാണെങ്കിൽ പായൽപ്പൂവിൻ്റെ മൊട്ടാണെങ്കിൽ കാണുന്നേ ഇല്ലേ. അപ്പോൾ ഒന്ന് രണ്ട് മൊട്ട് മാത്രം നോക്കി തിരഞ്ഞൊക്കെ എടുത്തു. പക്ഷേ ആ കുഞ്ഞു മൊട്ട് പറിച്ചെടുത്തിട്ട് എനിക്കൊരു എത്ര ഉറപ്പില്ല ഇത് നാളെ വിരിഞ്ഞു വരുമോയെന്ന്. അപ്പം എനിക്ക് തോന്നി എന്നാൽ പായലോട് കൂടെ തന്നെ അങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലിരുന്നത് അങ്ങോട്ട് നന്നായിട്ട് വളർന്ന് പിറ്റേ ദിവസം പൂവ് വിരിഞ്ഞ് വന്നോളുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ പായലോട് കൂടെ തന്നെ കുറച്ച് ഇങ്ങോട്ട് ശേഖരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോരുവാണേ. അപ്പോൾ ഈ പാടത്താണെന്നുണ്ടെങ്കിൽ എഴവൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ദാ ഒരു കയ്യിൽ മഞ്ഞപ്പൂവും മറ്റേ കയ്യിൽ പായൽപ്പൂവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പായൽപ്പൂ കാണാൻ നല്ല ഭംഗിയാണ്, ഇവിടെ നിറച്ചുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ.